സ്ത്രീ ശാക്തീകരണത്തിനായി chhattisgarh സർക്കാർ ആരംഭിച്ച മഹത്താരി വന്ദൻ യോജന പദ്ധതിയിൽ നടി സണ്ണി ലിയോണിനും പണം ലഭിച്ചു. 2024 മാർച്ച് മുതൽ എല്ലാ മാസവും 1000 രൂപയാണ് സണ്ണി ലിയോണിൻ്റെ അക്കൗണ്ടിലേക്ക് പോകുന്നത്. എന്നാൽ നടിയുടെ പേരിൽ വ്യാജ അക്കൗണ്ട് തുറന്നാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്നും പോലീസ് കണ്ടെത്തി. ബസ്തർ മേഖലയിലെ തലൂർ ഗ്രാമത്തിലാണ് തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താനും ബാങ്ക് അക്കൗണ്ട് കണ്ടുകെട്ടാനും വനിതാ ശിശുവികസന വകുപ്പിന് ജില്ലാ കളക്ടർ ഹാരിസ് ഉത്തരവ് നൽകിയിട്ടുണ്ട്. വീരേന്ദ്ര ജോഷി എന്നയാളാണ് സണ്ണി ലിയോണിൻ്റെ പേരിൽ അക്കൗണ്ട് തുറന്ന് ഈ തട്ടിപ്പ് നടത്തിയത്. പ്രശസ്തനായ പോൺ താരം ജോണി സിൻസിനെയാണ് സണ്ണി ലിയോണിൻ്റെ ഭർത്താവായി അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തട്ടിപ്പ് തിരിച്ചറിഞ്ഞതോടെ തുടർ നടപടികൾക്കായി ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പദ്ധതിയുടെ അർഹരായ ഗുണഭോക്താക്കളുടെ പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥ സംഘത്തെയും നിയോഗിച്ചു കഴിഞ്ഞു. അതേസമയം ഈ പദ്ധതിയിൽ അഴിമതി ആരോപണവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നു. പദ്ധതിയുടെ 75 ലക്ഷം ഗുണഭോക്താക്കളിൽ 50 ലക്ഷത്തിലധികം കേസുകളിൽ പൊരുത്തക്കേടുകൾ നിലനിൽക്കുന്നു എന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ദീപക് ബൈജ് പറയുന്നത്. മഹത്താരി വന്ദൻ യോജന BJPയുടെ ഏറ്റവും വലിയ അഴിമതി ആയിരിക്കും എന്നും ബൈജ് പറയുന്നു. സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം നൽകുന്നതാണ് മഹത്താരി വന്ദൻ യോജന പദ്ധതി. 10 ഗഡുക്കളായി കോടിക്കണക്കിന് രൂപയാണ് ഇങ്ങനെ വിതരണം ചെയ്തത്. ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. 2024 മാർച്ച് മാസം മുതൽ സണ്ണി ലിയോണിൻ്റെ പേരിൽ ഈ തട്ടിപ്പുകാരന് ഇതുവരെ ലഭിച്ചത് 9,000 രൂപയാണ്. എന്നാൽ തട്ടിപ്പിനിടയ്ക്ക് വീരേന്ദ്ര ജോഷി ചെയ്തു വെച്ച ആ വലിയ അബദ്ധമാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. സണ്ണി ലിയോണിൻ്റെ ഭർത്താവിൻ്റെ പേരായി ഇയാൾ നൽകിയിരിക്കുന്നത് പ്രശസ്ത പോൺ താരം ജോണി സിൻസിൻ്റെ പേരാണ്. ഇവർ തമ്മിലുള്ള പല വീഡിയോകളും കണ്ടതുകൊണ്ടാകാം ചിലപ്പോൾ വീരേന്ദ്ര ജോഷി അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാർ ആണെന്ന് കരുതിയതെന്നാണ് കൂടുതലും കമൻറ്റുകൾ വരുന്നത്. എന്നാലും യാതൊരുവിധ പരിശോധനയുമില്ലാതെ മാസം തോറും സണ്ണി ലിയോണിന് പൈസ കൊടുത്ത BJPയുടെ ഭരണകൂടത്തെ സമ്മതിക്കണം. ഇങ്ങനെ എത്ര പേര് ഈ പദ്ധതിയുടെ മറവിൽ ലക്ഷക്കണക്കിന് രൂപ അടിച്ചു മാറ്റിയിട്ടുണ്ടാകും. നേരത്തെ ഒരു വായ്പ എടുത്തതിൻ്റെ പേരിലും സണ്ണി ലിയോണിൻ്റെ പേര് വന്നിരുന്നു. ഫിൻടെക് പ്ലാറ്റ്ഫോമായ ധനി സ്റ്റോക്സ് ലിമിറ്റഡിൽ നിന്നും തൻ്റെ വ്യക്തി വിവരങ്ങളും പാൻ കാർഡ് നമ്പറും ഉപയോഗിച്ച് ആരോ ഒരാൾ വായ്പ എടുത്തുവെന്നാണ് സണ്ണി പരാതി നൽകിയത്. 2000 രൂപയാണ് ആ മോഷ്ടാവ് വായ്പ എടുത്തത്. ഇത് വലിയ സാമ്പത്തിക ബാധ്യത അല്ലെങ്കിലും വായ്പയുടെ തിരിച്ചടവ് അയാൾ മുടക്കിയത് തൻ്റെ സിബിൽ സ്കോറിനെ ബാധിച്ചു എന്നാണ് സണ്ണി അന്ന് ട്വീറ്റ് ചെയ്തത്. സണ്ണിയുടെ ട്വീറ്റ് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടതോടെ കമ്പനിയും സിബിൽ അതോറിറ്റിയും പരിഹാരവുമായി എത്തുകയും ചെയ്തു. ഉടനെ തന്നെ താരത്തിൻ്റെ രേഖകളിൽ നിന്ന് ഈ വ്യാജ ഇടപാടിൻ്റെ എൻട്രികൾ തിരുത്തുകയും സണ്ണി ലിയോണിന് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തിരുന്നു.